ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നാടൻ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസിയായിട്ട് രുചികരമായിട്ട് എളുപ്പ വേവട്ടെ. ഇട്ടിട്ട് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. അത് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നോക്കാൻ പറ്റില്ല. ഒരു മുരുമുരുപ്പായിട്ട് അര അരച്ചാൽ മതി. ഇപ്പോൾ ഞാനിത് അരച്ച് വന്നിട്ടുണ്ട്, ഏകദേശം കാണിച്ചു തരാം. ഫൈനായിട്ട് അരച്ചെ അരച്ചെടുക്കേണ്ട നടത്തും. വെണ്ണമാതിരിയൊക്കെ ആകുമ്പോൾ അത് എരിശ്ശേരിക്ക് അത്ര നന്നായിരിക്കില്ല. അപ്പോൾ അതവിടെ മാറ്റിയിട്ട് നമ്മൾ കുക്കറും തുറന്ന് നോക്കുക. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ട് ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിൽ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഒന്നുകൂടെ വേവി വറ്റിക്കാം. കഷ്ണങ്ങളൊക്കെ അതോടുകൂടി കറക്റ്റായിട്ട് വന്നോളും. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഇട്ടു. ഉപ്പ് ഇനിയും ചിലപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചാൽ കുറച്ചും കൂടെ ഇടേണ്ടി വരും. എങ്കിലും ഞാനിപ്പോൾ ഇടുന്നില്ല, അത് പിന്നീട് നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ഞാനത് ഫ്ലെയിം കുറച്ച് സ്പീഡിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചൊരു വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റിക്കോട്ടെ. ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇനി അരപ്പ് നമുക്കിതിലേക്ക് ഒഴിക്കാം. അരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ erissery റെഡിയായി. പിന്നെ നമുക്കൊരു വറവിൻ്റെ കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. നന്നായിട്ട്.